നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ്റ് 17 ഞായറാഴ്ച സൂര്യൻ ചന്ദ്രൻ്റെ രാശിയായ കർക്കടകൻ രാശിയിൽ നിന്നും സ്വന്തം രാശിയായ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചിങ്ങമാസം തുടങ്ങുന്നു. കൂടാതെ കൊല്ലവർഷം 1201-ാം ആണ്ട് ആരംഭിക്കുന്നു. 2026 ഓഗസ്റ്റ് 16 വരെയാണ് ഇതിൻ്റെ കാലാവധി. ഈ സമയത്ത് 12 രാശിയിലുള്ള നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടം രാശി. ഗ്രഹങ്ങളുടെ സഞ്ചാരം മേടം രാശിക്കാരെ എങ്ങനെ ഈ വർഷം സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. മേടം രാശിക്കാർക്ക് കടന്നുപോയ വർഷങ്ങൾ വളരെ അനുകൂലമായിരുന്നു. 2025 മാർച്ച് 29 വരെ 11-ാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്തിരുന്നത്. അധികാരങ്ങളും സ്ഥാനമാനങ്ങളും ജനപ്രീതിയും കർമ്മരംഗത്ത് പദവികളും ബഹുമാനലാഭവും ഭാര്യാപുത്രാദിലാഭവും ആരോഗ്യവുമാണ് ശനി ഈ സമയത്ത് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ 2025 മാർച്ച് 29-ന് ശനി മേടൻ രാശിയുടെ 12-ാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചു. ഏഴര ശനി തുടങ്ങി. ഏഴര ശനിയുടെ തുടക്കമായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ദൂരയാത്രകളും അമിത ചിലവുകളും പ്രവർത്തന ക്ലേശങ്ങളും മനക്ലേശങ്ങളും ചെറിയ രീതിയിൽ അലട്ടാൻ തുടങ്ങി. എന്നാൽ ഇവയിൽ നിന്നെല്ലാം മോചനം നൽകിക്കൊണ്ട് ശനി ജൂലൈ 13 മുതൽ വക്രാവസ്ഥയിലേക്ക് പോവുകയും അത് നവംബർ 8 വരെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ സമയത്ത് ശനിയെ കൊണ്ടുള്ള എല്ലാവിധ ഭാഗ്യാനുഭവങ്ങളും മേടം രാശിക്കാർക്ക് ലഭിക്കും. മേടം രാശിയുടെ 10ഉം 11ഉം ഭാവാധിപനാണ് ശനി. ആയതിനാൽ കർമ്മരംഗത്ത് നിന്ന് വരുമാനം വർദ്ധിക്കും. സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും അഭിനന്ദനങ്ങളും സഹകരണവും ലഭിക്കും. ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ ഈ സമയത്ത് ലഭിക്കും. ബിസിനസ്സിൽ നടന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ശമനമുണ്ടാകും. ആഗ്രഹങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി ഉണ്ടാകും. ഈ സമയത്ത് ഏഴര ശനി ദോഷത്തിൽ നിന്നും ഒരു പരിധിവരെ മുക്തരാകാൻ കഴിയും. ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ ഏഴര ശനി വലിയ ദോഷങ്ങൾ നൽകുകയില്ല. അതുകൊണ്ട് ജാതകം കൂടി പരിശോധിക്കണം. അടുത്തതായി വ്യാഴത്തിൻ്റെ സ്ഥിതി പരിശോധിക്കാം. 2025 മെയ് 14-ന് മുമ്പ് ഒരു വർഷക്കാലം മേടം രാശിയുടെ ധനഭാവത്തിലൂടെയാണ് വ്യാഴം സഞ്ചരിച്ചിരുന്നത്. ഈ സമയത്തെ നാനാതരത്തിൽ ധനം കയ്യിൽ വന്നുകൊണ്ടിരുന്നു. പ്രവർത്തന മേഖലയിൽ പ്രശസ്തിയും അംഗീകാരവും ലഭിച്ചു. കുടുംബസുഖവും ആരോഗ്യവും വർദ്ധിച്ചു.
ശത്രുശല്യമില്ലാതായി. ഏത് കാര്യങ്ങൾക്കും വിജയമുണ്ടായിക്കൊണ്ടിരുന്നു. എന്നാൽ 2025 മെയ് 14-ന് ശേഷം വ്യാഴം മേടം രാശിയുടെ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിച്ചു. മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിച്ച വ്യാഴം തൊഴിൽ രംഗത്ത് പ്രശ്നങ്ങളും ശാരീരിക ക്ലേശങ്ങളും ബന്ധുക്കളുമായി പ്രശ്നങ്ങളും ഉണ്ടാക്കാം. എന്നാൽ 2025 ഒക്ടോബർ 19-ന് മൂന്നാം ഭാവത്തിൽ നിന്നും വ്യാഴം നാലാം ഭാവമായ കർക്കിടകത്തിലേക്ക് രാശി മാറും. ഡിസംബർ 5-ന് തിരികെ മിഥുനത്തിലേക്ക് വരികയും ചെയ്യും. ഏകദേശം 47 ദിവസം മൂന്നാം ഭാവത്തിൽ നിന്നും മാറി നിൽക്കുന്ന വ്യാഴം അനുകൂല ഫലങ്ങൾ നൽകുന്നു. മൂന്നിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തേക്കാൾ നാലാം ഭാവത്തിലെ വ്യാഴമാണ് അനുകൂല ഫലങ്ങൾ നൽകുന്നത്. 2026 ജൂൺ 2 മുതൽ വ്യാഴം മേടം രാശിയുടെ നാലാം ഭാവത്തിലായിരിക്കും സ്ഥിതി ചെയ്യുക. ഈ സമയങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അടുത്തതായി രാഹുവിൻ്റെ സ്ഥിതി പരിശോധിക്കാം. രാഹു മേടം രാശിയുടെ 11-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ധനവരവിനെയാണ് സൂചിപ്പിക്കുന്നത്. വിദേശത്തു നിന്നും വരുമാനമുണ്ടാകാനുള്ള അവസരമുണ്ടാകും. കർമ്മരംഗത്ത് അധികാരങ്ങളും പ്രൊമോഷനുകളും ലഭിക്കുന്നു. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് രാഹുവിൻ്റെ സ്ഥിതി വളരെ ശ്രേഷ്ഠകരമായ ഫലങ്ങൾ നൽകും. അംഗീകാരങ്ങളും പ്രശസ്തിയും വർദ്ധിക്കും. കുടുംബത്തിൽ നിന്നും സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കും. വാഹനം, വീട് എന്നിവയുടെ ലബ്ധിയെയും സൂചിപ്പിക്കുന്നു. മനസ്സുഖവും സന്തോഷവും നൽകുന്നു. അഞ്ചാം ഭാവത്തിലെ കേതുവിൻ്റെ സ്ഥിതി അത്ര അനുകൂലമല്ല. സന്താനഭാവമായ അഞ്ചാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം. കുട്ടികൾ പഠനത്തിൽ അലസത കാണിക്കരുത്. ദൈവാധീനം കൂട്ടാൻ ശ്രമിക്കണം. മത്സര പരീക്ഷകൾ ശ്രദ്ധിക്കണം. ഉദ്യോഗാർത്ഥികളും വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. മേൽപ്പറഞ്ഞ ദോഷങ്ങൾക്ക് തീർച്ചയായും പരിഹാരം ചെയ്യണം. അങ്ങനെ ഈ വർഷം പ്രയോജനപ്രദമാക്കാൻ ശ്രമിക്കണം. നവഗ്രഹ ക്ഷേത്ര ദർശനമാണ് ഏറ്റവും ശ്രേഷ്ഠകരം. എല്ലാ ഗ്രഹങ്ങൾക്കും പരിഹാരം ചെയ്യുക. ശാസ്താവിനെ ശനിയാഴ്ച തോറും നീരാഞ്ജനവും വിഷ്ണു ഭഗവാനെ വ്യാഴാഴ്ച തോറും പാൽപ്പായസവും നടത്താൻ മടി കാണിക്കരുത്. ദോഷങ്ങൾക്ക് ശമനം തീർച്ചയായും ഉണ്ടാകും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.